ഇന്ന് അത്യാവശ്യം ഒരു ഹെവി പണിയാണ്. നമ്മളൊരു ടാങ്ക് ഉണ്ടായിരുന്നു, രണ്ട് കളർ ആമ്പലും ഒരുപാട് ഗപ്പിയൊക്കെ ഇട്ടിരുന്നൊരു വലിയൊരു കുളം, വലുതല്ല ആമ്പൽ കുളം. അതിൻ്റെ ഉള്ളിലായിരുന്നു നമ്മൾ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ സ്റ്റേ വയർ. ആ നല്ല കാറ്റത്ത് ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടി വീണ സമയത്ത് സ്റ്റേ വയറും അതിൻ്റെ ഉള്ളിൽ പൊട്ടി ടാങ്കൊക്കെ ആകെ ലീക്കായി. ഇന്നിപ്പോൾ അതിൻ്റെ പണിയാണ്. ഇന്നിപ്പോൾ അത് പിന്നെ ഗ്രൗട്ടൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് വെള്ളം നിറച്ച് നോക്കി ലീക്കില്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ ബാക്കിയുള്ള പണികൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഞാൻ പോയാലും പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഭാര്യ മക്കളൊക്കെ ചെയ്യും. രണ്ട് ലൈന് അങ്ങട് പടുത്ത് പൊക്കി. ആമ്പലൊക്കെ പറിച്ചെടുത്ത് ഇനി ഇതിലെ ചേറ് ചളി അഴുത്ത് വാരണം, ഇതും ക്ലീൻ ചെയ്യണം. ചാക്ക് സെറ്റ് റെഡിയാണ്, അത് കട്ട് ചെയ്യാണ്ട് സിമെൻറ്റ് റെഡിയാണ്, മിക്സ് ചെയ്യാനുള്ള പാത്രം റെഡി. പണിയെടുക്കാൻ ഡ്യൂട്ടി ഡ്രസ്സിൽ ഞാനും റെഡിയാണ്. ക്ലീനിങ് കഴിഞ്ഞു. ആദ്യം ഈ ഓട്ട അടക്കണം. ആ പൊട്ടിപ്പോകുന്ന ഭാഗം അടച്ചു. സിമെൻറ്റ് നല്ല ഒരു ബേസിനിലിട്ടിട്ട് കലക്കുകയാണ്. ചാക്കതാ ഇതേപോലെ നീളത്തിൽ കീറിണ്ടെടുത്തു. അതിൻ്റെ ആ കട്ടിയുള്ള ഭാഗം കളയണം കേട്ടോ. കുറേ കാലമായിട്ട് സിമെൻറ്റ് പണി എടുക്കാഞ്ഞിട്ടേ കൈ പൊള്ളും. അപ്പോൾ നല്ലൊരു ഗ്ലൗസൊക്കെ ഇട്ടിട്ടാണ് പണി. നന്നായിട്ട് കലക്കുക. എന്നിട്ട് ചാക്ക് കട്ട് ചെയ്തത് ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്നുണ്ട് മുക്കിയെടുക്കുക. എല്ലാ ഭാഗത്തും സിമെൻ്റ് ആവണം. എന്നിട്ട് ഇതാ ജസ്റ്റ് നമുക്ക് എവിടെ വെക്കേണ്ടത് അവിടെ അങ്ങോട്ട് വെക്കുക, ഇങ്ങനെ വെച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗവും ഒന്ന് ക്ലിയർ ആക്കുക. എയർ ഉള്ളിൽ കുടുങ്ങാൻ പാടില്ല, അതുപോലെ തന്നെ കല്ലും കുടുങ്ങാൻ പാടില്ല. എന്നിട്ട് ശരിക്ക് എയറും കളഞ്ഞിട്ട് ഇങ്ങനെ ആക്കി ഇതാ ഇങ്ങനെ പറ്റിച്ച് വെക്കുക. കുറച്ച് സിമെൻറ്റ് പൊടി ഇട്ടിട്ട് ഇങ്ങനെ ഇടുക. എന്നിട്ട് ഈ ജോയിൻറ്റിനോട് ചേർത്ത് ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പിന്നെ ഇവിടെ നനങ്ങൂല. അതേപോലെ ഈ ജോയിൻറ്റിലും തന്നെ കുറച്ച് സിമെൻറ്റ് ഇങ്ങനെ പൊടിയെടുത്തിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് അമർത്തി കൊടുത്താൽ ഇവിടെ ഇങ്ങനെ ഒരു ജോയിൻ്റ് ഉള്ളതായിട്ട് തന്നെ അറിയില്ല. ഇനി ഗ്രൗട്ടും കൂടി ഇട്ടാൽ തീരെ അറിയില്ല.
ഇതാണ് പണിയെടുത്ത് കഴിഞ്ഞാലുള്ളൊരവസ്ഥ. സംഭവം ഇത് പിന്നെ ചാക്കൊക്കെ ഗ്രൗട്ടിൽ മുക്കി വിരിച്ചു കേട്ടോ. ഇനി ഇതൊന്നും ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതുമേലെ ഗ്രൗട്ട് അടിക്കണം, ഗ്രൗട്ട് തേച്ച് കൊടുക്കണം. ഇതല്ലായിരുന്നോ പിന്നെ വലിയ ഹോളുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ മൊത്തത്തിൽ ഇങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഈ സൈഡ് പ്രശ്നമല്ല, ഇവിടെ ഇനിയിപ്പോൾ ലീക്ക് ഉണ്ടെങ്കിലും അങ്ങടല്ലേ, അതിന് പിന്നെ ലീക്കൊന്നുമില്ല. പക്ഷെ എന്നാലും മൊത്തത്തിലൊന്നങ്ങോട്ട് പാക്ക് ചെയ്തു. ഗ്രൗട്ട് എന്തായാലും മൊത്തത്തിലിടും, കാരണം എന്തായാലും പണിയെടുക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് ലൈഫ് കിട്ടിക്കോട്ടെ. ഇന്നലെ രാത്രി ആണ് ഗ്രൗട്ട് ഇട്ടത്, നേരമില്ലാത്തതുകൊണ്ട്. ഗ്രൗട്ടൊക്കെ നന്നായിട്ട് ഉണങ്ങി. ഇനി വെള്ളം നിറച്ച് വെക്കണം. എന്നിട്ട് ലീക്ക് ഉണ്ടോയെന്നൊന്ന് നോക്കണം.
പപ്പ പോയിട്ട് ഞാനാണ് ഇതിന് പെയിന്റ് കൊടുത്തത്. ഇനി ആമ്പല് നടണം. അപ്പൊ ആദ്യം എനിക്ക് ഇനി ഞങ്ങൾക്ക് ആമ്പലിന്റെ തൈ വെച്ചു.
നമ്മൾ ആമ്പൽക്കുളത്തിൻ്റെ സിമെൻറ്റ് വർക്കുകളൊക്കെ ഞാൻ തീർത്തിട്ടാണ് പോകുന്നത്. ബാക്കി പിന്നെ ഭാര്യയും മക്കളുമാണ് ചെയ്തിട്ടുള്ളത്. അതിൽ മണ്ണും ചാണകവും പകുതിയും പകുതിയായിട്ടാണ് ആ ടാങ്കിൽ നിറച്ചിട്ടുള്ളത്. പിന്നെ വെള്ളം നിറച്ചൊരു 4 ദിവസം വെച്ചു. അതിനുശേഷം കിഴി കെട്ടി. ആ കിഴിയിൽ വെച്ചിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലുപൊടി, വേപ്പും പിണ്ണാക്കും ചാണകപ്പൊടിയും. എന്നിട്ട് ആ കിഴി കെട്ടി അതിലിറക്കി വെച്ചതിന് ശേഷം പിന്നെയാണ് നമ്മൾ ആമ്പൽ നട്ടിട്ടുള്ളത്. ഇപ്പോൾ പലരും ചോദിക്കലുണ്ട്, നിങ്ങൾ പോകുന്ന കഴിഞ്ഞാൽ അതാരാ നോക്കാൻ. ഇപ്പോൾ കണ്ടില്ലേ, മക്കളും ഭാര്യയും ഉമ്മയും എല്ലാവരും ഇതുമായിട്ടൊക്കെ ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്.